രണ്ട് സാമുവേൽ ആറാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. പേടകം ദാവീദിന്റെ നഗരത്തിലേക്ക് കൊണ്ടുവരാൻ അവന് മനസ്സു വന്നില്ല. ദാവീദ് അത് ഹിത്യനായ ഓബദേദോമിന്റെ വീട്ടിൽ സ്ഥാപിച്ചു. കർത്താവിന്റെ പേടകം അവിടെ മൂന്നു മാസമിരുന്നു. കർത്താവ് ഓബദേദോമിനെയും കുടുംബത്തെയും അനുഗ്രഹിച്ചു. ദൈവത്തിന്റെ പേടകം നിമിത്തം കർത്താവ് ഓബദേദോമിന്റെ കുടുംബത്തെയും അവനുള്ള സകലത്തെയും അനുഗ്രഹിച്ചു എന്ന് ദാവീദ് അറിഞ്ഞു. അതുകൊണ്ട് ദാവീദ് ദൈവത്തിന്റെ പേടകം അവിടെ നിന്ന് ദാവീദിന്റെ നഗരത്തിലേക്ക് സന്തോഷപൂർവം കൊണ്ടുവന്നു. ഓർമ്മിക്കുക. സെയിന്റ് ലോറൻസിലെ റിച്ചാർഡ് ഇങ്ങനെ കുറിക്കുന്നു: പകൽ മേഘമായും രാത്രി അഗ്നിയായും പ്രത്യക്ഷപ്പെട്ട് ഇസ്രായേലിനെ നയിച്ച സ്തംഭം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രതീകമാണ്. മേഘവിരിപ്പ് പോലെ നിന്നുകൊണ്ട് അവൾ ദൈവനീതിയുടെ കഠിന ചൂടിൽ നിന്ന് നമുക്ക് സംരക്ഷണം നൽകുന്നു. അഗ്നി പോലെ അവൾ പിശാചുകൾക്കെതിരെ നിന്ന് നമ്മെ പ്രതിരോധിക്കുന്നു. ദൈവജനത്തോടൊപ്പം ദൈവം വസിച്ചിരുന്ന ഇടമായിരുന്നു വാഗ്ദാന പേടകം. അതിലാണ് പത്തു കൽപ്പനകൾ എഴുതിയ ഫലകങ്ങളും അഹറോന്റെ പൗരോഹിത്യദണ്ഡും സ്വർഗീയ മന്നയും സൂക്ഷിക്കപ്പെട്ടിരുന്നത്. ദൈവവും ഇസ്രായേലും തമ്മിലുള്ള ഉടമ്പടിയുടെ അടയാളവുമായിരുന്നു പേടകം. മറിയമാണ് നവീന പേടകം. അവളിൽ വചനം മാംസമെടുത്ത് ദൈവം വാസം ചെയ്തു. അവൾ ന്യായപ്രമാണങ്ങളുടെ പൂർത്തീകരണങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് സൂക്ഷിച്ചു. അഹറോനേക്കാൾ ശ്രേഷ്ഠനായ പുതിയ നിയമപുരോഹിതനെ അവൾ ഉദരത്തിൽ വഹിച്ചു. അവൾ പുതിയ രക്ഷാസാന്നിധ്യവും ഉടമ്പടിയുടെ അടയാളവുമാണ്. മന്നയ്ക്കു പകരം ജീവദാതാവായ ദിവ്യകാരുണ്യനാഥനെ അവൾ വഹിച്ചു. ഒരിക്കലും അഴുകാത്ത കരുവേലക മരം കൊണ്ട് നിർമ്മിതമായിരുന്നു വാഗ്ദാന പേടകം. മറിയം ജീർണത അറിയാത്തവളായി, അമലോത്ഭവയായി, നിത്യകന്യകയായി, സ്വർഗാരോപിതയായി നിലകൊള്ളുന്നു. ഓബദേദോമിന്റെ ഭവനത്തെ കർത്താവിന്റെ വാഗ്ദാന പേടകം സന്ദർശിച്ചപ്പോൾ ഒട്ടനവധി അനുഗ്രഹങ്ങളാൽ ആ ഭവനത്തെ സമ്പന്നമാക്കി. മറിയത്തിന്റെ സാന്നിധ്യം ദൈവാനുഗ്രഹങ്ങൾ എത്തിച്ചു തരുന്നതാണ്. സക്രിയായുടെയും എലിസബത്തിന്റെയും ഭവനം അവളുടെ ദിവ്യ സാന്നിധ്യത്താൽ അനുഗ്രഹീതമായതുപോലെ നമുക്കും മറിയത്തിന്റെ സാന്നിധ്യത്താൽ അനുഗ്രഹം പ്രാപിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
അമ്മേ മരിയേ, നക്ഷത്ര രാജ്യത്തെ രാജ്ഞിയാമമ്മേ, കരുണക്കടലേ, അകതാരിൽ കരുതിടേണേ അരുമയായി നീ. സ്നേഹത്തിൻ തേനൂറും നിൻ മുഖധാവിൽ അണയും നേരം ഏഴകളാം ഞങ്ങളെ എന്നും പൊതിയണമേ നിന്നീലയൊഴുക്കിൽ. അമ്മേ മരിയേ, നക്ഷത്ര രാജ്യത്തെ രാജ്ഞിയാമമ്മേ, കരുണക്കടലേ, അകതാരിൽ കരുതിടേണേ അരുമയായി നീ. ആവേ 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 മരിയ, അമ്മേ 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 മാമരിയേ. ആവേ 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 മരിയ, അമ്മേ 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 മാമരിയേ. ആദ്യ സക്രാരിയാം നിന്റെ ഉദരം ദൈവപുത്രനൂഴിയിൽ ജന്മഗേഹം. ആദ്യ സക്രാരിയാം നിന്റെ ഉദരം ദൈവപുത്രനൂഴിയിൽ ജന്മഗേഹം. ലോകരക്ഷകന് ജന്മമേകാൻ തിരുവിഷ്ടം ഹൃദയത്തിൽ നീ നിറച്ചുവെന്നും. ലോകരക്ഷകന് ജന്മമേകാൻ തിരുവിഷ്ടം ഹൃദയത്തിൽ നീ നിറച്ചുവെന്നും. ആവേ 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 മരിയ, അമ്മേ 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 മാമരിയേ.
ആവേ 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 മരിയ, അമ്മേ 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 മാമരിയേ. കല്യാണ നാളിലെ ആദ്യാത്ഭുതത്തിൽ നാഥന്റെ കൂടെ നീ പങ്കാളിയായി. കല്യാണ നാളിലെ ആദ്യാത്ഭുതത്തിൽ നാഥന്റെ കൂടെ നീ പങ്കാളിയായി. ജീവിതയാത്രയിലേശുവോടൊപ്പം സഹനത്തിൻ കാൽവരി നീ കയറിയില്ലേ? ജീവിതയാത്രയിലേശുവോടൊപ്പം സഹനത്തിൻ കാൽവരി നീ കയറിയില്ലേ? അമ്മേ മരിയേ, നക്ഷത്ര രാജ്യത്തെ രാജ്ഞിയാമമ്മേ, കരുണക്കടലേ, അകതാരിൽ കരുതിടേണേ അരുമയായി നീ. സ്നേഹത്തിൻ തേനൂറും നിൻ മുഖധാവിൽ അണയും നേരം ഏഴകളാം ഞങ്ങളെ എന്നും പൊതിയണമേ നിന്നീലയൊടുപ്പിൽ. അമ്മേ മരിയേ, നക്ഷത്ര രാജ്യത്തെ രാജ്ഞിയാമമ്മേ, കരുണക്കടലേ, അകതാരിൽ കരുതിടേണേ അരുമയായി നീ. ആവേ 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 മരിയ, അമ്മേ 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 മാമരിയേ. ആവേ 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 മരിയ, അമ്മേ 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 മാമരിയേ.